അപ്പോൾ നമ്മുടെ റോമി ബ്രോയുടെ മെറിഡ ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് UBCയിൽ വന്നാട്ടോ. അപ്പോൾ ഇവിടെ ഒരു കിഡിലൻ പരിപാടി ഇവിടെ നടക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു പ്രോപ്പർ സ്റ്റണ്ട് ബൈക്ക് അല്ലേ ബ്രോ, നമ്മൾ ബിൽഡ് ചെയ്യാൻ പോട്ടെ.
അതെ,
അപ്പോൾ നമ്മുടെ ഇവിടെ rasal team madz അല്ലേ.
Team Madz.
അപ്പം ഇത് മാരിൻ്റെ അൽക്കാട്രസ് അല്ലേ, അതിൻ്റെ ഫ്രെയിം, ബാക്കി നമ്മൾ ബാക്കി കമ്പോണൻസ് ഒക്കെ
ഇവിടെ വീല്
ഓക്കെ, വീല് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മളിത് ബിൽഡ് ചെയ്യാൻ പോകട്ടോ. ഒരു ഏകദേശം ഒരു എത്ര ടൈം വേണം നമുക്ക് വീട്ടിൽ പോകാൻ നടക്കുമോ?
കുറച്ച് സമയം പിടിക്കും.
കുറച്ച് സമയം പിടിക്കും, ഒരു 3-4 മണിക്കൂർ പിടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് നമ്മൾ നോക്കട്ടെ. മാക്സിമം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇനി ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ ഇവിടുന്ന് അയച്ചു തന്നോണ്ടോ, നമ്മളതിന് വീഡിയോ തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ എന്നാലും പരിപാടി നടക്കട്ടെ. അപ്പോൾ നമ്മൾ ബിൽഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എല്ലാ സംഭവങ്ങളും ഇവിടെ നിരത്തി വയ്ക്കാൻ പോകാം കേട്ടോ. അതേ ഫ്രെയിം വന്നു, ഇനി ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് വെച്ചിട്ടൊരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ബൈക്കിൻ്റെ സസ്പെൻഷൻ ഇത് ഏതാ ബ്രാൻഡ് ഏതാ ബ്രോ ഇത്?
മാനിറ്റോ.
ഓക്കെ, അത് ട്രാവൽ എത്ര ഇതിൻ്റെ? 100 mm travel അല്ലേ?
ഇത് 100 mm.
ഇതിൻ്റെ ഹാങ്ങറാട്ടോ ഇത്. ഇതെങ്ങനെ സെപ്പറേറ്റ് പറഞ്ഞ് ചെയ്യിച്ചാണോ? അതെയോ?
സെപ്പറേറ്റ് മെറ്റീരിയൽ എടുത്ത് കൊടുത്തിട്ട് ചെയ്യുക.
ഓക്കെ. എന്താ ഇതിൻ്റെ സ്റ്റോക്ക് വരുന്നത്? സ്റ്റോക്ക്
സ്റ്റോക്ക് വരാറില്ല.
സ്റ്റോക്ക് വരാറില്ല, ഇല്ല.
ഇല്ല. ആ ഹാ ആ ആ ഹാ ഹാ അല്ല, ഇതിൽ ചെയ്തെടുത്താ?
നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സാധനം കിട്ടാൻ കുറച്ച് പാടാ. ഇത് ചെയ്തെടുത്താ വേറെ കുറച്ചും കൂടെ പ്രൊഫഷണൽ ആയിട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ആ ആ ഹാ ഓക്കെ.
പക്ഷെ അത് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അത് യൂസ് ചെയ്യാം.
ആ ആ അതിൻ്റെ ഒരു ഷേപ്പ് കാരണം.
ഇതൊക്കെ കസ്റ്റം മെയ്ഡ് ആണ്. ഫുഡ് പാക്ക് പിന്നെ നമ്മുടെ ഇതൊക്കെ റസൽ തന്നെ കസ്റ്റം ഇത് ചെയ്തതാണ്.
ആ ആ
പിന്നെ
ഓക്കെ.
പിന്നെ ആക്സിലുണ്ട്.
പറഞ്ഞോളൂ ബ്രോ.
ആ ആ ആ ഹാ ഓക്കെ.
ഇതൊക്കെ കസ്റ്റം ചെയ്ത് വെച്ചേക്കണത്. ഇതിൽ ബുഷ് അടക്കം ഇത് ഫൈബർ ഇട്ട് ചെയ്തേക്കണത് ഉള്ളിൽ.
ആ ഹാ ആ ഇതല്ലേ ബുഷ്.
ഇത് 10 mm ആക്സിൽ നെറ്റ് അടക്കം കസ്റ്റം ചെയ്ത് വെച്ചേക്കണത് ടെമ്പറിലൊക്കെ.
ആ
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ സ്റ്റേജ് 2 ആ റേഞ്ചിൽ ചെയ്തേക്കാൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ ഹാ അപ്പോൾ മൊത്തം നമ്മളിത് ബിൽഡ് ചെയ്ത് വരുമ്പോഴത്തേനും എത്ര ഏകദേശം ഒരു കോസ്റ്റ് പറയാൻ പറ്റുമോ?
കോസ്റ്റ് അത് ലാസ്റ്റ് പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. പിന്നെ ബാക്കി
ആൾക്കാർ ചോദിക്കും ഹാൻഡിൽ ഇല്ലെന്നൊക്കെ.
അപ്പം ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബൈക്ക് ഏതാ ബ്രോ?
ഡാഡ്മോർ.
ആ ഹാ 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 ഓക്കെ, ഡാഡ്മോറിൻ്റെ അല്ലേ. ഇതുണ്ട് ഈ ഫുഡ് പാക്കൊക്കെ നോക്കി. ഓ, ഇതിന് വെയിറ്റ് ഇല്ല കേട്ടോ, വെറും സിമ്പിൾ. ഇതൊക്കെ ഒട്ടും വെയിറ്റ് ഇല്ല.
ഞാനും വിചാരിച്ചു.
കണ്ടു കഴിയുമ്പം നല്ല വെയിറ്റാണ്.
ഞാനും വിചാരിച്ചിട്ടോ.
ആ അലുമിനിയാണ്, ഒട്ടും
അലുമിനിയം.
അല്ല, ഇതിന് മെയിൻ ഹൈലൈറ്റ് ഈ ഫ്രെയിമാ, ഇത്രേ ഉള്ളൂ.
വെയിറ്റ് ഇല്ല കേട്ടോ. ആ ഫ്രെയിം ആ ഒരു കണ്ടോ, ആ ഒരു പെയിൻറ്റ് ജോബേ അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ പെയിൻറ്റിൻ്റെ തുള്ളികളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ.
ഞങ്ങളൊരു 7 വർഷമായിട്ട് ഈ ടീമിലുണ്ട്, ടീം ആർട്സിൽ.
ആ ആ ഓക്കെ.
പിന്നെ അതിൽ 4 സൈക്കിള് പ്രൊഫഷണലായിട്ട് ചെയ്യണവരുണ്ട്.
ആ ഓക്കെ.
ഞാനുണ്ട്, സെബിനുണ്ട്, 4 സൈക്കിളുണ്ട്, 2 ബൈക്ക് സെൻറ്റേഴ്സ് ഉണ്ട്.
ആ എത്ര റൈഡേഴ്സ് ഉണ്ട് ടീമിൽ? ആ ഓക്കെ ഓക്കെ. ആ ബൈക്ക് എല്ലാം ഓക്കെ ഓക്കെ.
ബൈക്ക് ചെയ്യണവരുണ്ട് ടീമിൽ.
ഷോസൊക്കെ ഉണ്ടോ?
ഷോസൊക്കെ ഉണ്ട്, ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യുന്നത്.
ആ ആ ആ ഇതിപ്പം പുതിയൊരു ഷോ ഉണ്ടല്ലോ അടുത്ത ദിവസം, അപ്പം അതിന് വേണ്ടിയിട്ട് ബിൽഡ് ചെയ്യണാണോ?
അടുത്ത ഷോ ഉണ്ട് മറ്റേ കാപ്പ കൾച്ചർ കൊച്ചിയിൽ.
ആ ഹാ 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 8.
അപ്പോൾ 8, 9, 10 അവിടെ പെർഫോം ചെയ്യേണ്ടത്.
Okay okay.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൈക്കിൾ ബിൽഡ് ചെയ്താ പെട്ടെന്നായിരുന്നു ബിൽഡ് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തു.
ഇത് എത്ര ടൈം എടുത്ത് മൊത്തം സോഴ്സ് ചെയ്ത് ഫ്രെയിം കാര്യങ്ങളൊക്കെ
അത് ടൈം എടുത്ത് ഒരു 4 മാസം 5 മാസം എടുത്താണ്.
എടുക്കാനായിട്ടല്ലേ? ആ ഹാ ഹാ 5 മാസത്തെ ഒരു ഇതാട്ടോ. അപ്പോൾ അതെ, ഹാൻഡിൽ ബാർ ഒന്ന് കാണിച്ചേ ബ്രോ. ഓക്കെ, ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണോ?
ഇത് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, ഡാറ്റ്മോറിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഹാൻഡിൽ.
ആ ആ ആ ആ നല്ല ഇതാട്ടോ, നല്ല വിഡ്ത്തുണ്ട്.
ഇത് 780 ഉണ്ടായി, 760-ലോട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാം.
ആ ഹാ ഓ ശരി ശരി, ഓക്കെ. ഇതൊക്കെ നമ്മൾ നോർമൽ ബൈക്കിൻ്റെ സൈഡിലല്ല അല്ലേ? സൈക്കിൾ.
അല്ല അല്ല അല്ല, ഇത് ക്രോമോളിയം സ്റ്റീലാണ് വന്നേക്കണത്.
ഓക്കെ, വ്യത്യാസമുണ്ട്. ഏതാ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
മെറ്റീരിയൽ പെട്ടെന്ന് ബെൻഡ് വരില്ല. ഫുള്ള് സീറ്റ് മുകളിൽ ലോഡ് വന്നോണ്ട് ഇത്രയും വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഫുള്ള് റെസിസ്റ്റ് ചെയ്തോളൂ.
ആ ആ ആ ആ ആ Okay okay. അധികം വെയിറ്റ് ഒന്നുമില്ല കേട്ടോ അല്ലേ?
വെയിറ്റ് ഇല്ല.
അപ്പോൾ അതേ കംപ്ലീറ്റ് സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, ഇതിൻ്റെ ഗ്രാഫിക്സ് ഈ സൈഡ് ബ്ലാക്ക് ആട്ടോ, ഈ സൈഡ് വരുമ്പോൾ നോക്കി റെഡ്. കൊള്ളാമല്ലേ ഡിസൈൻ?
പിന്നെ അടിപൊളിയാ.
നമ്മുടെ മാരൻ്റെ ലോഗോ.
സെറ്റ് ചെയ്ത് തരുമ്പോ കണ്ടോ,
സ്റ്റണ്ട് ബൈക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ? ബിൽഡ് ചെയ്തിട്ടുണ്ടോ?
ഇവരെ വണ്ടിയൊക്കെ ഞാനാ ചെയ്യണത്.
ഛെ, എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഇപ്പൊ ഒരു ബിൽഡ്, ചെറിയൊരു ബിൽഡ് കഴിഞ്ഞുള്ളൂ നമ്മുടെ റോമി ബ്രോയുടെ മെറിഡ.
ദിവസം 3 ബിൽഡ് വരെ ചെയ്യും.
അതെയോ? അപ്പോൾ അതായത് നമ്മുടെ സസ്പെൻഷൻ കയറ്റി ഫിക്സ് ചെയ്യാം കേട്ടോ. ബ്രോ എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട് സ്റ്റണ്ട്?
ഞാനൊരു 16-17 വർഷം
ഓക്കെ ഓക്കെ. ഓ 17
ചെറുപ്പം മുതലെയാണ്.
ചെയ്യണതല്ലേ? ഇത് സ്റ്റോക്കായിട്ട് നമുക്ക് കിട്ടില്ല ഈ
സ്റ്റോക്കായിട്ട് കിട്ടും നമുക്ക്. പർപ്പസ് ചെയ്യാൻ പറ്റില്ല, പർപ്പസിന് വേണ്ടി ചെയ്യാൻ പറ്റില്ല.
ആ ആ നമ്മുടെ ഒരു പർപ്പസ്. ആ ഹാ ഹാ
അതിന് പിന്നെയും പാർട്സ് എടുത്ത് വേറെ കളഞ്ഞിട്ട് പുതിയത് പിന്നെയും കയറുന്നത്.
ആ ഇത് നമ്മുടെ ഒരു കംഫർട്ടെല്ലാം നോക്കിയിട്ടല്ലേ ബിൽഡ് ചെയ്യണം ഈ ആ അപ്പോൾ ഈ ഇപ്പം ഈ പർച്ചേസ് ചെയ്യണ ഈ പാർട്സൊക്കെ സോഴ്സ് ചെയ്ത് എവിടുന്നാ ശരിക്കും?
ആ കംഫർട്ട് എല്ലാം നോക്കിയിട്ട് സോഴ്സ് എന്ന് വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ അവിടെ നിന്ന് ഓർഡർ ചെയ്യിച്ചിട്ട് ഇങ്ങോട്ട് കൊറിയർ എല്ലാം ചെയ്യും.
ആ ആ ആ ആ ആ ഹാ ഹാ ഓ ആ ആ ആ ആ
അല്ലെങ്കിൽ നമുക്ക് കുറേ സൈറ്റുകളൊക്കെ ഉണ്ട്, 24 ബൈക്സ് അങ്ങനെ സൈറ്റുകളൊക്കെ ഉണ്ട്, അതിൽ നിന്ന് ഓർഡർ ചെയ്തെത്തിക്കാം. പിന്നെ കസ്റ്റം ഡ്യൂട്ടി അങ്ങനെ അടക്കേണ്ടി വരുള്ളൂ പ്രശ്നമുണ്ട്.
Okay okay.
പക്ഷെ എന്നാലും ടാക്സ് അത്യാവശ്യം ഉണ്ട് നമ്മുടെ ഇന്ത്യയിലായതുകൊണ്ട് ടാക്സ് അത്യാവശ്യം കൂടുതലാണ്.
ആ ആ വരും. ആ ഹാ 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 ആ അല്ല, ഇത് വേറെ ലെവലാട്ടോ. നമ്മൾ MTB നമ്മൾ ഒരു ട്രയൽസ് ചെയ്യണ ടോട്ടലി ഡിഫറെൻ്റ് അല്ലേ സ്റ്റണ്ട് എന്ന് പറയും.
ആ ടോട്ടലി
സ്റ്റണ്ട് എന്ന് പറയുന്നത് ഇത് ചെയ്യാറുണ്ടോ? ഓഫ് റോഡ് ചെയ്യാറുണ്ടോ?
ഓഫ് റോഡ് ചെയ്യാറുണ്ട്, ചെയ്യാം.
MTB ചെയ്യാറുണ്ടല്ലേ?
ഇത് നോർമല് നമ്മുടെ ലോക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്ന ആക്സിലാണ്.
ആ ഓക്കെ. ആ ആ ഹാ ഹാ
ഇതിന് സംബന്ധിച്ച് വെച്ചാൽ ഭയങ്കര ഷെയ്ക്കിങ് ആയിക്കോളൂ.
ഓക്കെ.
അപ്പം എന്ന് വെച്ചാൽ ഓവർ ടൈറ്റ് ചെയ്യുമ്പോൾ ഈ നെട്ട് ത്രെഡ് പോകാറുണ്ട്.
ആ ആ ഹാ ഹാ ആ ഓക്കെ.
ഭൂരിഭാഗം പേര് പറയണ പ്രശ്നം അതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ലൈറ്റിൽ നല്ല മെറ്റീരിയൽ നോക്കിയിട്ട് പണിതെടുത്തിട്ട് ഡയമണ്ട് കട്ട് പോലെ നല്ല ത്രെഡിങ് ആക്സിൽ കാണിച്ചു.
ആ ആ ആ അതാണ് ആക്സിൽ മുമ്പ് കാണിച്ചേ. ആ ആ ഹാ ഹാ ഓക്കെ. ആ നോർമൽ പറ്റില്ല അല്ലേ?
അതിന് നല്ല ഡിഫറൻസ് ഉണ്ട്. ആ അതിലെന്ന് വെച്ചാൽ നെട്ട് വരെ അത്രയും ടെമ്പർ നിൽക്കുള്ളൂ ചെയ്യണോണ്ട് സേഫ്റ്റിയും കൂടുതലായിക്കോളും.
ആ ആ ആ കാരണം നമ്മളത്ര ജമ്പൊക്കെ ചെയ്യണമുണ്ടല്ലേ? ആ ആ ഹാ ഹാ ഓ ശരി ശരി ശരി.
ചെറുതായിട്ട് വെയിറ്റ് വേരിയേഷൻ ഉണ്ടാവുന്നെങ്കിലും നമുക്ക് പർപ്പസ് ചെയ്യുമ്പോൾ അടിപൊളിയായിട്ടുള്ളൂ.
ആ ആ, പർപ്പസ് വൈസ് ഓക്കെ. ആ, Okay okay. ആ, ഇത് നമ്മൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. ഇത് പക്ക ആ ഒരു നോളജ് സെറ്റായിരിക്കണം അല്ലേ?
ആ, നമ്മളെല്ലാം നോക്കണം. അത് നമ്മുടെ ഒരു നമുക്കൊരു 10-15 വർഷം ചെയ്യണത്.
ആ ഹാ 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 ആ
അപ്പൊ ആ വർഷങ്ങളിൽ എത്ര മാറ്റങ്ങളുണ്ടോ അതിനനുസരിച്ച് നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കണം.
ആ ആ ആ ആ ആ ഓക്കെ.
ചിലപ്പോൾ ഇപ്പം ബിൽഡ് ചെയ്യണ പോലെ ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു 1 ഇയർ കഴിയുമ്പോൾ നമ്മുടെ ഒരു മാറ്റങ്ങളൊക്കെ അപ്പോൾ അതിന് ട്രിക്സ് റേസസ് ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും.
ആ ഹാ, ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിനനുസരിച്ച് നമ്മളിതിൽ അപ്ഡേറ്റഡ് ആയിക്കണം, പെട്ടെന്ന് ചിന്തിക്കണം.
ആ ഹാ ഹാ, അപ്ഡേറ്റഡ് ആയിരിക്കണം നമ്മളെല്ലാം. ആ ആ ആ ഓക്കെ. ആ
എന്നുവെച്ചാൽ നോർമൽ സ്റ്റണ്ട് ചെയ്യുമ്പോൾ വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കൂല.
ആ ആ
അപ്പോൾ ആ പാർട്സ് ഇട്ട് വെച്ച് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് ഡാമേജ് ഫ്രെയിമിന് വരും, വീൽ സെറ്റിന് വരും, അങ്ങനെയായിട്ട് വരും.
ആ ഹാ ഹാ ഹാ, ഓക്കെ. അപ്പം ചില്ലറ സംഭവമൊന്നുമല്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് കയറ്റിയെല്ലാം കൂടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ആയതല്ലേ ബ്രോ?
ഒരു ഇതുമല്ല.
ആ ആ
എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ടൈപ്പ് ബൈക്സ് കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്ന, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ അറിയാം.
ആ ആ ഹാ ഹാ,
അപ്പോൾ ഇതിന് തന്നെ നമ്മൾ സ്പെഷ്യൽ സ്പോക്കൊക്കെ സ്പെഷ്യൽ 13G spoke എന്ന് പറഞ്ഞ സ്പോക്കാണ് നമ്മൾ ഇട്ടേക്കണേ.
ഓക്കെ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രോങ്ങസ്റ്റ് വരുന്നതിൽ മാർക്കറ്റിൽ വരുന്നതിൽ ഒരു കുറച്ച് സ്ട്രോങ്.
ആ ആ ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു തിക്നെസ്സും കൂടുതലാണ്, ഇതിൻ്റെ നിപ്പിൾസും സൈസ് വേറെയാണ്.
ആ, അപ്പോൾ ഇത് വീൽ ബിൽഡ് ഇതാണ് അതിനെ കാണിച്ചതല്ലേ?
അപ്പോൾ ഇതാണ് നമ്മൾ ബിൽഡ് ചെയ്തതാണ്.
ആ ആ ആ, ഓക്കെ.
സ്പോക്സിൻ്റെ തന്നെ കുറേ കാണുമ്പോൾ തന്നെ വീതി കൂടുതലാണ്. എന്താ വെച്ചാൽ ഇവരുടെ ആ ഒരു
ആ ആ ആ, നേരെ കേട്ടോ.
ചാടുമ്പോൾ ആ ഒരു ടെൻഷൻ എടുക്കാൻ വേണ്ടി.
ആ ആ ആ ആ ആ ആ ആ, അത് തന്നെ കാണിക്കാൻ.
പിന്നെ എന്തായാലും പൊട്ടും, പൊട്ടാണ്ടിരിക്കില്ല. അവര് ഈ ടൈപ്പ് പരിപാടിയാണ് ഞാൻ കാണിക്കുന്നത്.
പിന്നെ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് യൂസ് ചെയ്ത ബ്രാൻഡ് ആയിരുന്നു ഡാറ്റ്മോറിൻ്റെ ഹബ് വരുന്നത്.
ആ ആ, ഓ, ഏതിൻ്റെയാ?
ഡാറ്റ്മോറിൻ്റെ ഇതിൽ 6 ബോൾസ് ടീത്ത് ഉണ്ട്, 6 ബോൾസ് ടീത്ത് ഉണ്ട്.
ആ ആ ആ ആ, ഓ ഓ, ആ സൗണ്ട് അല്ലേ?
ഇത് കഴിഞ്ഞ പ്രാവശ്യം മുമ്പ് യൂസ് ചെയ്തിരുന്നതാണ്, യൂസ് ചെയ്തിരുന്നതാണ്.
ആ, ഇത് യൂസ് ചെയ്തോണ്ടിരുന്നതല്ലേ? ആ ആ ആ ആ, സൗണ്ട് നോക്കി, സൗണ്ട്.
നിങ്ങൾ കറക്കി നോക്കിയപ്പോ
ആ, എൻ്റെ ഫോണെ.
ഇത് അലുമിനിയത്തിൽ 6061 സീരീസിൽ നമ്മൾ കസ്റ്റമർ എടുക്കണം ലൈത്തിൽ.
ആ, ഓക്കെ. ആ ഹാ ഹാ
പിന്നെന്ന് വെച്ചാൽ ഫ്രെയിമിന് ഡാമേജ് വരില്ല. ഇരുമ്പൊക്കെ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അലുമിനിയമാണ്, ഇതിന് മണിയിൽ അത്ര വൈബ്രേഷൻ ആണ് കയറിയിട്ട് ഫ്രെയിം ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ, ഓക്കെ ഓക്കെ.
ഇതാണെന്ന് വെച്ചാൽ ഇത് റെസ്റ്റ് ചെയ്തോളൂ മാക്സിമം ഒരു പരിധി തരും, ഇത് റെസ്റ്റ് ചെയ്തോളൂ അലുമിനിയം
ആ ഹാ ഹാ ആ, ഓക്കെ ഓക്കെ. ഇതെങ്ങനെ ഫിക്സ് ചെയ്യണേ? ഈ ഒരു പോർഷനിലല്ലേ?
ആ ഒരു പോർഷനിൽ വെക്കുള്ളൂ. പിന്നെ ആക്സിൽ, അതെ അതെ.
ആ ആ, ഇതിൽ നിന്നിട്ടാണല്ലോ അല്ലേ പരിപാടി മൊത്തം?
ആ പരിപാടി മൊത്തം എന്ന് വെച്ചാൽ ബേസിക് ഒരുവിധം ട്രിക്സുകൾ.
ആ ആ ആ ഹാ ഹാ, ഓക്കെ.
ആക്സിൽ ഇങ്ങനെ വരും, ഉള്ളിലാണ് നെട്ടും വാഷറൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ നെട്ട് ആക്സിൽ, ആക്സിൽ വന്നിട്ട് ഉള്ളിലാണ് നെട്ട് ടൈറ്റ് ചെയ്യുന്നത്.
ആ, ഇവിടെ അല്ലേ? ആ, ഇങ്ങനെ. ഓ, ഓക്കെ.
എല്ലാവരുടെയും നല്ല കണക്ഷൻ ഉണ്ട്, സൈക്ലിംഗ് കമ്മ്യൂണിറ്റിയായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്.
ആ ആ ഹാ ആ,
ഇപ്പൊ റൈഡ് ചെയ്യണവരായാലും ഓഫ് റോഡ് ചെയ്യണവരായാലും
ഓക്കെ. പുറത്ത് ചെയ്യാറുണ്ടോ? ഷോസൊക്കെ ചെയ്യാറുണ്ടോ?
ആ ചെയ്യാറുണ്ട്.
ആ ഹാ ആ
ഓരോ കോളേജ് ഇവൻറ്റ്സ്, പിന്നെ ക്രാഡിയക്കിന് ചെയ്യുന്നുണ്ട് അങ്ങനെ.
ആ ഹാ ആ, ഞാൻ TV-യിൽ പ്രോഗ്രാം കണ്ടിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്.
ആ അങ്ങനെ മഴവില്ല്
ആ, അതെ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും നേരിട്ട് കാണാൻ പറ്റിയൊരു സന്തോഷം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ സ്റ്റണ്ട് ബൈക്കിൻ്റെ ടയർ കണ്ടോ, മാക്സിസിൻ്റെ ടയറാണ്. ഇതിൻ്റെ സൈസ് എത്രയാണ് ബ്രോ ടയറിൻ്റെ?
അത് 26.2.50.
ആ ഹാ ഹാ ആ ഇത് ഓഫ് റോഡ് പർപ്പസിന് പറ്റില്ല കേട്ടോ, ഓൺലി റോഡ് പർപ്പസ്, ഇങ്ങനെ സ്റ്റണ്ട് പർപ്പസിന് മാത്രമേ പറ്റുള്ളൂ. ആ ഒരു ത്രെഡ് കാര്യങ്ങളൊക്കെ കേട്ടോ. ആ നല്ല സൈസ് ഉണ്ടല്ലേ, നമ്മുടെ മോട്ടോർ ബൈക്കിൻ്റെ ഒക്കെ ഫ്രണ്ടിലെ വീലിൻ്റെ ആ ഒരു ടയറിൻ്റെ സൈസ് ഉണ്ടായിരുന്നു. ഇത് എത്ര പീസ് അടിച്ച് കയറ്റിയേ?
ഇപ്പോൾ 60, 65 മാക്സിമം.
60. നല്ല അട്ടി അടിച്ച് കയറ്റി. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് തെറിക്കും കേട്ടോ. കഴിഞ്ഞ മെറിഡയുടെ ഡെലിവറി വീഡിയോ കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. ഏതായാലും വന്ന ദിവസം കറക്റ്റാണ് നമുക്ക് ആ ഒരു ബൈക്ക് ഡെലിവറി എടുക്കാനും പറ്റും. ഒപ്പം തന്നെ ഈ ഒരു വണ്ടിയുടെ ഒരു ബൈക്ക് ബിൽഡോടെ ഷൂട്ട് ചെയ്യാൻ പറ്റി. മൊത്തം എടുക്കാൻ പറ്റില്ല, എന്നാലും അതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ പിക്ചർ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. എന്തായാലും ഭയങ്കര സംഭവമാണ്, നമ്മൾ വിചാരിക്കുന്ന എല്ലാ ഒരു സ്കില്ലിൻ്റെ ഒരു കളിയാണ്. അവരുടെ വീഡിയോസൊക്കെ ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ നമ്മുടെ ചാനൽ വഴി ചെയ്യാൻ പറ്റി. So happy. എന്തായാലും മറ്റൊരു കലക്കൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.